നമസ്കാരം. ഐസിസിനെ പോലെ, ഹമാസിനെ പോലെ, ഹിസ്ബുള്ളയെ പോലെ, അൽ ഖ്വയ്ദയെ പോലെ എന്നതുകൊണ്ടാണ് CPM എന്ന നാട് നശീകരണ സംഘത്തെ തുടർച്ചയായി എതിർക്കുന്നത്. എന്തുകൊണ്ടാണ് പിണറായി വിജയൻ അടക്കമുള്ള ഈ നാട് നശീകരണ സംഘത്തലവന്മാരെ കുറിച്ച് നിരന്തരം പറയേണ്ടി വരുന്നത്? ചീഞ്ഞളിഞ്ഞ ഈ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനവും പ്രത്യയശാസ്ത്രവും കൊണ്ട് ഇന്നേ വരെ അതിൻ്റെ നേതാക്കൾക്കല്ലാതെ പ്രസ്ഥാനത്തെ താങ്ങി നിർത്തിയിരിക്കുന്ന അണികൾക്ക് യാതൊരു ഗുണവും ഉണ്ടായിട്ടില്ല. ഗുണം ഉണ്ടായിട്ടില്ലെന്ന് മാത്രമല്ല, ദോഷമേ ഉണ്ടായിട്ടുള്ളൂ താനും. ഇതിപ്പോൾ വീണ്ടും പറയേണ്ടി വന്നത് 30 കൊല്ലത്തെ നരകയാതനകൾക്കൊടുവിൽ സഖാവ് പുതുക്കുടി പുഷ്പൻ ഇന്നലെ അന്തരിച്ചു. ആരാണ് പുതുക്കുടി പുഷ്പൻ? 1994 നവംബർ 25-ന് അന്നത്തെ സഹകരണ വകുപ്പ് മന്ത്രിയായിരുന്ന MV രാഘവനെതിരെ കരിങ്കൊടിയുമായി പ്രതിഷേധിച്ച DYFI പ്രവർത്തകരിൽ ഒരാളായിരുന്നു ചൊക്ലി മേനപ്പുറത്തെ പുതുക്കുടി പുഷ്പൻ. ഈ DYFI പ്രവർത്തകർക്കെതിരെ പോലീസ് നടത്തിയ വെടിവയ്പിൽ പിൻകഴുത്തിൽ വെടിയേറ്റ് സുഷുമ്ന നാഡി തകർന്ന് ചലനശേഷി നഷ്ടപ്പെട്ട് വീഴുമ്പോൾ പുഷ്പന് പ്രായം 23. ഒരു കാര്യം എടുത്തു പറയാതെ വയ്യ, അന്ന് തൊട്ടിന്നേ വരെ പുഷ്പനെ പരിചരിച്ചത് CPM-ഉം DYFIയുമായിരുന്നു. വെടികൊണ്ട് വീഴുമ്പോൾ DYFIയുടെ ചൊക്ലി നോർത്ത് മേനപ്രം യൂണിറ്റ് സെക്രട്ടറിയായിരുന്നു പരേതരായ കുഞ്ഞിക്കുട്ടിയുടെയും ലക്ഷ്മിയുടെയും മകനായ പുഷ്പൻ. 3 പതിറ്റാണ്ടുകൾ ജീവച്ഛവം പോലെ കിടക്കാനായിരുന്നു പുഷ്പന്റെ വിധിയെങ്കിൽ മറ്റഞ്ചു സഖാക്കൾ വെടിയേറ്റ് മരിച്ചു. KK രാജീവനും KV റോഷനും ഷിബുലാലും കുണ്ടുചിറ ബാബുവും V മധുവും ആർക്കെതിരെയാണോ പ്രതിഷേധിച്ച് രക്തസാക്ഷികളായത്? അദ്ദേഹത്തിന്റെ മകൻ MV Nikesh Kumar എന്ന അധമ രാഷ്ട്രീയ മാധ്യമക്കാരൻ ഇന്ന് CPM-ന്റെ കണ്ണൂർ ജില്ലാ കമ്മിറ്റി അംഗമാണ്. എന്തിനായിരുന്നു പുഷ്പനും കൂട്ടരും MV രാഘവനെതിരെ പ്രതിഷേധിച്ചത്? അന്നത്തെ UDF സർക്കാരിന്റെ സ്വാശ്രയ വിദ്യാഭ്യാസ നയത്തിനെതിരെ DYFI നടത്തിയ സമര പരമ്പരകളിലൊന്നു മാത്രമായിരുന്നു അന്നത്തേത്. സമരകാലത്തുയർത്തിയ സ്വാശ്രയ വിദ്യാഭ്യാസ വിരുദ്ധ നിലപാട് CPM-ഉം DYFIയും പിന്നീട് ഉപേക്ഷിച്ചു. പക്ഷേ അതിന്റെ പേരിൽ ജീവിതം തകർന്നുപോയ നിരവധി പേരുണ്ട്. പുഷ്പനും റോഷനും മധുവും ഷിബുലാലും രാജീവനും ബാബുവും ഇവരുടെയൊക്കെ കുടുംബാംഗങ്ങളും അടക്കം നിരവധി പേർ. ചടയൻ ഗോവിന്ദനായിരുന്നു അന്നത്തെ CPM സംസ്ഥാന സെക്രട്ടറി. 1998-ൽ ചടയൻ ഗോവിന്ദൻ മരിച്ചപ്പോൾ ആ സ്ഥാനത്ത് പിണറായി വിജയനെത്തി. അന്നു മുതൽ ഇങ്ങോട്ട് 2015 വരെ 17 വർഷം പിണറായി വിജയനായിരുന്നു പാർട്ടി സെക്രട്ടറി. യാതൊരു ഉളുപ്പുമില്ലാതെ പിണറായി വിജയൻ അന്തരിച്ച മാധ്യമപ്രവർത്തകനായ ബെർലിൻ കുഞ്ഞനന്തൻ നായരുടെ സഹായത്തോടെ ലീല ഗ്രൂപ്പിന്റെ ചെയർമാൻ കൃഷ്ണൻ നായരുടെ ശുപാർശയിൽ തന്റെ മകൾ വീണ തൈക്കണ്ടിക്ക്, അതായത് ഇന്നത്തെ ടൂറിസം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസിന്റെ പത്നി വീണ മുഹമ്മദ് റിയാസിന് കോയമ്പത്തൂരിലെ സ്വാശ്രയ കോളേജായ അമൃത കോളേജ് ഓഫ് എഞ്ചിനീയറിംഗിൽ അഡ്മിഷൻ വാങ്ങി. ഒളിക്യാമറകൾ പറയാത്തത് എന്ന ബെർലിൻ കുഞ്ഞനന്തൻ നായരുടെ ആത്മകഥയിൽ ഇതേക്കുറിച്ച് വിശദമായി പറയുന്നുണ്ട്. മകളെ കോളേജിൽ ചേർക്കാൻ കോയമ്പത്തൂരിൽ ചെന്ന പിണറായി വിജയനെയും സംഘത്തെയും റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് സ്വീകരിച്ചാനയിച്ചു കൊണ്ടുപോയത് വ്യവസായിയായ ദേവരാജന്റെ അനുയായികൾ.
പിണറായിക്കും സംഘത്തിനും ആതിഥ്യമരുളിയതും വീണയുടെ ലോക്കൽ ഗാർഡിയനും ഇതേ ദേവരാജനായിരുന്നു. നോക്കൂ, സ്വാശ്രയ കോളേജുകൾക്കെതിരെ സമരം നടത്താനും തല്ലി തകർക്കാനും SFIക്കാരെയും DYFIക്കാരെയും പറഞ്ഞു വിട്ടിട്ട സ്വന്തം മകളെ പിണറായി വിജയൻ പഠിപ്പിച്ചത് അയൽ സംസ്ഥാനത്തെ സ്വാശ്രയ കോളേജിൽ. വെടിയേറ്റ് 30 കൊല്ലം ഒരേ കിടപ്പ് കിടന്ന പുതുക്കുടി പുഷ്പനോടും ജീവൻ നഷ്ടപ്പെട്ട മറ്റഞ്ച് സഖാക്കളോടും ഈ പാർട്ടിക്കും പിണറായി വിജയൻ അടക്കമുള്ള നേതാക്കൾക്കും എന്ത് ധാർമ്മികതയും കടപ്പാടുമാണുള്ളത്? അതുകൊണ്ടാണ് ഞാൻ ആദ്യം പറഞ്ഞത്, ഇതൊരു രാഷ്ട്രീയ പ്രസ്ഥാനമല്ല, മറിച്ച് നാട് നശീകരണ സംഘമാണെന്ന്. ഹിസ്ബുള്ളയെ പോലെ, അൽ ഖ്വയ്ദയെ പോലെ, ഐസിസിനെ പോലെ സമ്പന്നമായ സംഘടനയാണ് CPM-ഉം. എവിടെ നിന്നാണ് CPM-ന് ഇത്രയേറെ ആസ്തി? ഇതുപോലെയുള്ള നിരപരാധികളെ കൊലയ്ക്ക് കൊടുത്തും അതിന്റെ പേരിൽ പണം പിരിച്ചുമൊക്കെ തന്നെയാണ് ഏറ്റവും സമ്പന്നമായ രാഷ്ട്രീയ പാർട്ടികളിലൊന്നായി CPM മാറിയത്. വെടിയേറ്റ ശേഷം 8 മാസത്തോളം കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്നു പുഷ്പൻ. പിന്നീട് പല പല ആശുപത്രികളിലായി ചികിത്സകൾ. കൂത്തുപറമ്പ് വെടിവയ്പ് കേസിൽ പുഷ്പനെയും പോലീസ് പ്രതി ചേർത്തിരുന്നു. ജഡ്ജിയുടെ മുന്നിൽ സ്ട്രെച്ചറിൽ എത്തിച്ചാണ് പുഷ്പനെ വിസ്തരിച്ചിരുന്നത്. നോക്കൂ, പ്രസ്ഥാനത്തിനു വേണ്ടി പ്രതിഷേധിക്കാനിറങ്ങിയ സഖാവ് പുഷ്പന്റെ ഗതികേട്. ചലനശേഷിയുണ്ടായിരുന്നെങ്കിൽ തീർച്ചയായും പുഷ്പൻ പാർട്ടിയുടെയും പിണറായി വിജയനടക്കമുള്ള നേതാക്കളുടെയും തെമ്മാടിത്തരങ്ങൾക്കെതിരെ പ്രതിഷേധിക്കുമായിരുന്നു എന്നുറപ്പാണ്. പുഷ്പൻ ഒരു പാഠമാണ്. കീറിത്തുന്നിയ കുപ്പായവും മുഷിഞ്ഞു നാറിയ ഒരു ഒറ്റമുണ്ടും പിന്നെ റേഷനരി വാങ്ങി കാച്ചിക്കുടിക്കാൻ പാങ്ങില്ലാത്ത കുടുംബത്തിൽ നിന്ന് ഒരു നേരമെങ്കിലും വയറ് നിറച്ചെന്തെങ്കിലും തിന്നാൻ കിട്ടിയിരുന്നെങ്കിൽ എന്ന് മാത്രം ചിന്തിച്ച് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങി അധ്വാനിച്ച് ജീവിക്കുന്നവന്റെ തലച്ചോറിനുള്ളിൽ കമ്മ്യൂണിസം എന്ന കൊടും വിഷം കുത്തിവെച്ച് കൊലയ്ക്ക് കൊടുത്തിട്ട് വരുന്ന 14 തലമുറയ്ക്ക് കാലു നീട്ടി ഇരുന്നുണ്ണാനുള്ളത് സമ്പാദിച്ചു കൂട്ടിവെച്ചിരിക്കുന്ന മൂത്ത സഖാക്കളുടെ വാക്കുകേട്ട് ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന ബുദ്ധിയും വെളിവും വെള്ളിയാഴ്ചയും ഇല്ലാത്ത അണികൾക്കും ന്യായീകരണ കമ്മികൾക്കും വിട സഖാവ് പുഷ്പൻ. വരും തലമുറയ്ക്ക് താങ്കൾ ഒരു പാഠമായിരിക്കട്ടെ.